ബ്രോക്കറേജ് ഫേമായ ഇൻക്രെഡ് ഇക്വിറ്റീസിലെ അനലിസ്റ്റുകൾ മികച്ച മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന കുറച്ച് മിഡ് സ്മോൾ ക്യാപ് ഓഹരികളെ പരിചയപ്പെടാം. Chemical, logistics, health care, consumer goods മുതലായ മേഖലകളിൽ ഉൾപ്പെടുന്ന ഓഹരികളാണിവ. 60% മുകളിൽ നേട്ടം പ്രതീക്ഷിക്കുന്ന ഓഹരികളും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. നിങ്ങൾക്കും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വ്യക്തമായി പഠിച്ച ശേഷം നിക്ഷേപത്തിനായി പരിഗണിക്കാവുന്നതാണ്. UPL ഓഹരികൾക്കാണ് ഇത്തരത്തിലൊരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് ബ്രോക്കറേജ് കരുതുന്നത്. നിലവിൽ 650 രൂപ നിലയിൽ വ്യാപാരം ചെയ്യുന്ന ഓഹരി 1289 രൂപ വരെ കുതിക്കുമെന്നാണ് കണക്കാക്കുന്നത്. അതായത് 98% മുന്നേറ്റം ഓഹരിയിൽ ഉണ്ടാകുമെന്ന് കണക്കാക്കുന്നു. മെയ് 2-നാണ് ഓഹരി 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തിയത്. 692.8 രൂപയാണ് ഓഹരി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന 52 ആഴ്ചയിലെ ഉയർന്ന വില. മന്ത്ലി പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ കഴിഞ്ഞ 4 മാസമായി ഓഹരിയിൽ മുന്നേറ്റം കാണുന്നുണ്ട്. ജനുവരിയിൽ 20% മുന്നേറിയിട്ടുണ്ട്. പെട്രോനെറ്റ് LNG ആണ് മറ്റൊരു ഓഹരി. തുടർച്ചയായ നേട്ടം കൈവരിച്ച ഓഹരി ഓഗസ്റ്റിന് ശേഷം കറക്ഷൻ നേരിട്ടിരുന്നു. 384 രൂപയിലേക്ക് കുതിച്ച ശേഷമാണ് ഓഹരി ഇടിഞ്ഞത്. എന്നാൽ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഓഹരി പോസിറ്റീവ് റിട്ടേൺ നൽകിക്കൊണ്ട് റിക്കവറി കാണിക്കുന്നുണ്ട്. ഏപ്രിൽ 7% മുന്നേറ്റം ഓഹരിയിൽ പ്രകടമായി. നിലവിൽ 305 രൂപ റേഞ്ചിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. ഓഹരിക്ക് 70% മുന്നേറ്റമാണ് ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. അതായത് 519 രൂപയാണ് ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില. കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും മുന്നേറുമെന്ന് അനുമാനിക്കുന്നുണ്ട്. ഓഹരിയുടെ വിപണിയിലെ പ്രകടനം നോക്കാം. ജൂണിൽ 1180 രൂപയിലേക്ക് കുതിച്ച ഓഹരി പിന്നീട് ശക്തമായ വിൽപ്പനാ സമ്മർദ്ദമാണ് നേരിട്ടിരിക്കുന്നത്. തുടർച്ചയായ 8 മാസങ്ങളിലും ഓഹരി ഇടിവിൽ തുടർന്നു. ഫെബ്രുവരിയിൽ 20% നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിരിക്കുന്നത്. എന്നാൽ മാർച്ചിൽ 10% മുന്നേറിയ ഓഹരി ഏപ്രിലും ഈ മാസവും കാര്യമായി ഇടിഞ്ഞിട്ടില്ല എന്ന് കാണാം. നിലവിൽ 657 രൂപ നിലയിൽ വ്യാപാരം തുടരുന്ന ഓഹരി 72% മുന്നേറുമെന്നാണ് കണക്കാക്കുന്നത്. 1133 രൂപയിലേക്ക് കുതിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഫാർമ സെക്ടറിലെ അജന്ത ഫാർമയും ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ 3485 രൂപ വരെ കുതിച്ച ഓഹരി കണ്ടെയ്നർ കോർപ്പറേഷന്റെ ഓഹരികൾ പോലെ തന്നെ തുടർച്ചയായി ഇടിഞ്ഞിരുന്നു. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ പോസിറ്റീവ് റിട്ടേൺ നൽകിയെങ്കിലും ഈ മാസം 7% ഇടിഞ്ഞിട്ടുണ്ട്. 2520 രൂപ റേഞ്ചിൽ തുടരുന്ന ഓഹരി 3100 രൂപയിലേക്ക് എത്തിയേക്കുമെന്നാണ് കണക്കാക്കുന്നത്. 23% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദീപക് ഫെർട്ടിലൈസേഴ്സ് ആണ് അടുത്ത ഓഹരി. ഡിസംബറിലാണ് ഓഹരി 1443 രൂപ നിലയിലേക്ക് കുതിച്ചത്. പിന്നീട് പ്രോഫിറ്റ് ബുക്കിംഗ് നേരിടുകയും ചെയ്തു. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഡബിൾ ഡിജിറ്റ് റിട്ടേൺ നൽകാൻ ഓഹരിക്ക് സാധിച്ചു. മാർച്ചിൽ 17%-വും ഏപ്രിൽ 15%-വും നേട്ടമാണ് ഓഹരി നൽകിയത്. നിലവിൽ 1250 രൂപ റേഞ്ചിൽ വ്യാപാരം ചെയ്യുന്ന ഓഹരി 64% കുതിക്കുമെന്നാണ് ഇൻക്രെഡ് ഇക്വിറ്റീസിലെ അനലിസ്റ്റുകൾ കരുതുന്നത്. ബിർള കോർപ്പറേഷന്റെ ഓഹരികൾക്കും മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു. 1656.9 രൂപയാണ് ഓഹരിയുടെ 52 ആഴ്ചയിലെ ഉയർന്ന നില. ജൂണിൽ കുതിച്ച ഓഹരി പിന്നീട് ഇടിവിൽ തന്നെ തുടർന്നു. ഫെബ്രുവരിയിൽ പോലും 17% ഇടിവാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഈ സ്ഥിതിയിൽ മാറ്റം ഉണ്ടാകുന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ഉള്ളത്. മാർച്ചിലും ഏപ്രിൽ മാസത്തിലും ഓഹരിയിൽ കാര്യമായ ഇടിവ് ഉണ്ടായിട്ടില്ല. മാർച്ചിൽ ഓഹരി 9% മുന്നേറ്റവും പ്രകടമാക്കിയിട്ടുണ്ട്. 1050 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി തുടരുന്നത്. ഇവിടെ നിന്ന് 38% കുതിച്ച് 1455 രൂപയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
ഈതോസ് ഓഹരികളിലും പ്രതീക്ഷയുണ്ട്. 2435 രൂപ റേഞ്ചിലാണ് ഓഹരി തുടരുന്നത്. 3524 രൂപയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ഹൈ. ഏപ്രിൽ മാസം ഓഹരി 52 ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞിരുന്നു. 2000 രൂപയിലേക്കാണ് ഇടിഞ്ഞത്. 38% കുതിപ്പോടെ 3400 രൂപയിലേക്ക് ഓഹരി എത്തുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. തൈറോ കെയർ ഓഹരികൾ പ്രതീക്ഷിക്കുന്നത് 11% മുന്നേറ്റമാണ്. 1010 രൂപയാണ് ഓഹരിക്ക് നൽകിയ ടാർഗറ്റ് വില. കഴിഞ്ഞ മാസം 30% നേട്ടം ഓഹരി നൽകിയിട്ടുണ്ട്. ജനുവരിയിലാണ് ഓഹരി 1055 രൂപ വരെ എത്തിയത്. പിന്നീട് ഫെബ്രുവരിയിൽ 13% ഇടിവ് പ്രകടമാക്കി. ഈ മാസം 4% നേട്ടമാണ് നൽകിയിരിക്കുന്നത്. ഗ്ലോബൽ സ്പിരിറ്റ്സ് ഓഹരികളിലും ബ്രോക്കറേജിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തിലാണ് ഓഹരി 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലെത്തിയത്. 1369.75 രൂപയാണ് ഓഹരി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന 52 വീക്ക് ഹൈ. പിന്നീട് ഇടിഞ്ഞ ഓഹരിയിൽ മാർച്ച് 22% മുന്നേറ്റം പ്രകടമായി. മെയ് മാസത്തിൽ 10% കറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 945 രൂപ നിരക്കിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. 67% മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. 1584 രൂപയാണ് ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില. ഓഹരി വിപണിയിലെ പ്രകടനത്തെക്കുറിച്ച് കൃത്യമായി തന്നെ ഇവിടെ പരാമർശിച്ചിട്ടുണ്ട്. സ്മോൾ മിഡ് ക്യാപ് ഓഹരികളായതിനാൽ തന്നെ കറക്ഷൻ സമയത്ത് ഓഹരികളിൽ അതിൻ്റെതായ വിൽപ്പന സമ്മർദ്ദം കണ്ടിരുന്നു. സോ ഇത്തരം ഓഹരികൾ പരിഗണിക്കുമ്പോൾ കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രം നിക്ഷേപത്തിനായി പരിഗണിക്കുക.